പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വാളയാറിലെ ഒൻപതും പതിനൊന്നും വയസ്സുള്ള രണ്ട് പെൺകുട്ടികളുടെ മരണം നടന്നിട്ട് വർഷങ്ങളായിരിക്കും. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനേഴ് ജനുവരിയിലായിരുന്നാണ് എൻ്റെ ഓർമ്മ. ജനുവരിയിലും മാർച്ചിലുമായിട്ടാണെന്നാണ് എൻ്റെ ഓർമ്മ. ആ മരണങ്ങൾ നടന്നിട്ട് ഇപ്പോൾ അഞ്ചാറ് വർഷമായിരിക്കുന്നു. ഇപ്പോഴും മരണകാരണങ്ങളെക്കുറിച്ചിട്ട് ഒരു കൃത്യമായിട്ടുള്ള ഒരു നിരീക്ഷണം അല്ലെങ്കിൽ കണ്ടെത്തൽ നടത്താൻ സി ബി ഐക്ക് കഴിഞ്ഞിട്ടില്ല. അത് അസ്വാഭാവിക മരണമായതുകൊണ്ടാണ് സി ബി ഐയിലേക്ക് പോയത്. സി ബി ഐ ആണെങ്കിൽ ആ മരണം ആത്മഹത്യയാണ് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വിഫല ശ്രമങ്ങളുമായി ഇപ്പോഴും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ച് വലിയ അമർഷവും രോഷവും പ്രതിഷേധവുമൊക്കെ പൊതുമണ്ഡലത്തിൽ ഇപ്പോഴും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അവസാനമായി സി ബി ഐ എറണാകുളം പ്രത്യേക സി ബി ഐ കോടതിയിൽ കൊടുത്ത കുറ്റപത്രത്തിൽ ആ ഹതഭാഗ്യരായിട്ടുള്ള ആ പെൺകുട്ടികളുടെ അമ്മ, ഹതഭാഗ്യയായിട്ടുള്ള ഭാഗ്യവതി എന്ന പേരുള്ള ആ വനിത, ആ വനിതയും അവരുടെ ഭർത്താവ് ഷാജിയും അവരുടെ അറിവോടുകൂടിയാണ് മക്കൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടത് എന്ന ഏറ്റവും ശുദ്ധ അസംബന്ധം ആയിട്ടുള്ള കുറ്റപത്രം C B I C B I കോടതിയിൽ സമർപ്പിച്ചിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള വിമർശനങ്ങൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് പൊതുമണ്ഡലത്തിൽ. സുഹൃത്തുക്കളെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ രണ്ട് പെൺകുട്ടികളുടെയും മരണം ആത്മഹത്യയാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി സി ബി ഐ വർഷങ്ങളായി വിഫല ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ പതിനൊന്ന് വയസ്സുള്ള ഒരു കുട്ടി, ഒമ്പത് വയസ്സുള്ള കുട്ടി, ഇവരാണ് ഏതാണ്ട് ഒന്നര മാസത്തിനിടയിൽ മരിച്ചത്. അവർ ആത്മഹത്യ ചെയ്തതാണെന്നാണ് സി ബി ഐ പറയുന്നത്. ഒരൊറ്റമുറി വീട്, വാളയാറിലെ ഒരൊറ്റമുറി വീട്, ആ ഒറ്റമുറി വീട്ടിലെ കഴുക്കോലിലാണ് ഈ രണ്ട് പെൺകുട്ടികളും ആത്മഹത്യ ചെയ്തത് എന്ന് സ്ഥാപിക്കാൻ വേണ്ടി സി ബി ഐ കിണഞ്ഞു പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഞാനതിൽ ഈ രണ്ട് പെൺകുട്ടികളും ആത്മഹത്യ ചെയ്തതല്ല, കൊല്ലപ്പെട്ടതാണ് എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ ഈ വീഡിയോയിലൂടെ ഞെട്ടിക്കുന്ന ഒരു വിവരം തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ പ്രേക്ഷകരുടെയും പൊതുമണ്ഡലത്തിൻ്റെ മുന്നിലേക്കും വെക്കാൻ പോവുകയാണ്. ഈ മരണപ്പെട്ട രണ്ട് പെൺകുട്ടികളിൽ രണ്ടാമത്തെ പെൺകുട്ടി, ആ രണ്ടാമത്തെ പെൺകുട്ടി ആ രണ്ടാമത്തെ പെൺകുട്ടിയെ കൊലപ്പെടുത്തുകയായിരുന്നു എന്നതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകൾ എൻ്റെ പ്രേക്ഷകരുടെ മുന്നിൽ വെക്കാനാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സുഹൃത്തുക്കളെ, അതിനു മുമ്പിൽ ശ്രമിക്കാൻ പോകുന്നു. അതിനു മുമ്പിൽ എനിക്ക് അതിനു മുമ്പ് എനിക്കൊന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. സുഹൃത്തുക്കളെ, ഈ രണ്ടാമത്തെ കുട്ടി ആ രണ്ടാമത്തെ കുട്ടി കൊല്ലപ്പെടാനുള്ള സാധ്യത സൂചിപ്പിക്കുന്ന ഒന്നിലധികം തെളിവുകൾ സി ബി ഐയുടെ മുന്നിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തെളിവ്, ഷൈനി പോൾ എന്ന് പറഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥയ്ക്ക് പോലീസ് ഉദ്യോഗസ്ഥ ഈ രണ്ടാമത്തെ പെൺകുട്ടിയിൽ നിന്ന് എടുത്ത മൊഴിയാണ്. ആദ്യത്തെ പെൺകുട്ടി ജനുവരിയിൽ മരിച്ചു. മരിച്ചതിനെ തുടർന്ന് ഈ രണ്ടാമത്തെ പെൺകുട്ടിയുടെ മൊഴി ഷൈനി പോൾ എന്ന് പറഞ്ഞ ഒരു പോലീസ് ഉദ്യോഗസ്ഥ, ഒരു പിന്നെ ഷൈനി പോൾ എന്ന് പറഞ്ഞൊരു പോലീസ് ഉദ്യോഗസ്ഥ എടുത്ത ഒരു മൊഴിയുണ്ട്. ആ മൊഴി ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ആ മൊഴി ആ മൊഴിയിൽ വളരെ വ്യക്തമായി ഈ രണ്ടാമത്തെ പെൺകുട്ടി പറയുന്ന ഒരു കാര്യമുണ്ട്. അവര് ഈ പെൺകുട്ടിയോട് ചോദിച്ചപ്പോൾ അവർ പറയുന്നത്, ആ സമയത്ത് വീട്ടിൽ നിന്ന് കറുത്ത ഡ്രസ്സ് ഇട്ട് രണ്ടുപേർ പോകുന്നത് പോലെ തോന്നിയെന്നും ആദ്യം മരിച്ച പെൺകുട്ടിയെ വിളിച്ചപ്പോൾ ആ പെൺകുട്ടി വിളി കേൾക്കാത്തതിനാൽ നോക്കിയതിൽ താമസിക്കുന്ന വീട്ടിൽ തൂങ്ങി നിൽക്കുന്നതായി തോന്നിയതെന്നും പറ്റിക്കാനായി നിൽക്കുന്നതായി തോന്നിയതായിട്ടാണ് എന്നുമാണ് ഈ രണ്ടാമത്തെ കുട്ടി ഈ ഷൈൻ ഷൈനി പോൾ എന്ന പോലീസ് ഉദ്യോഗസ്ഥയോട് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കുട്ടിയുടെ മരണം നടന്ന സ്ഥലത്ത് നിന്ന്, അവർ തൂങ്ങി നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് കറുത്ത ഡ്രസ്സിട്ട് രണ്ടു പേർ, അതാണ് ആ മൊഴിയാണ് എൻ്റെ കയ്യിലുള്ളത്, കറുത്ത ഡ്രസ്സിട്ട രണ്ടുപേർ പോകുന്നത് പോലെ തോന്നിയെന്നും ഈ രണ്ടാമത്തെ പെൺകുട്ടി മൊഴി കൊടുത്തു. സുഹൃത്തുക്കളെ, അത് വളരെ നിർണായകമായിട്ടുള്ള മൊഴി. അവർ അവരെ ഈ പറഞ്ഞതുപോലെ വൈറ്റ് കോംപ്ലക്സ്ഡ് ആയിട്ടുള്ള, പറഞ്ഞ പോലെ നല്ല വെളുത്ത നല്ല ശരീരപ്രകൃതിയുള്ള രണ്ടുപേരാണ് പോകുന്നതെന്നും അവർ ബൈക്കിൽ പോയി എന്നുമൊക്കെയുള്ള മൊഴികൾ വന്നെന്നാണ്. എന്തായാലും ഈ മൂത്ത കുട്ടി തൂങ്ങി നിൽക്കുമ്പോൾ മൂത്ത കുട്ടിയുടെ അടുത്തുനിന്ന് കറുത്ത ഡ്രസ്സിട്ട രണ്ടുപേർ ഓടിപ്പോകുന്നത് കണ്ടു എന്ന മൊഴി ഈ രണ്ടാമത്തെ പെൺകുട്ടി കൊടുത്തതാണ്. അതാണിപ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചത്. ആ മൊഴി ഇന്നീ നിമിഷം വരെ സി ബി ഐ അന്വേഷിക്കാൻ തയ്യാറായിട്ടില്ല. എന്തുകൊണ്ട് ആ കുട്ടി അങ്ങനെ പറഞ്ഞു? അങ്ങനെ പോയവരാരാണ്? അവരെങ്ങോട്ടായിരിക്കും പോവുക? അവരുടെ വേറബൌട്ട്സ് എന്താണ്? ഇത് അന്വേഷിക്കാൻ സി ബി ഐ ഇതുവരെ തയ്യാറായിട്ടില്ല. എന്നിട്ട് സി ബി ഐ ചെയ്യുന്ന എന്താണെന്നറിയാമോ? ഈ രണ്ടാമത്തെ പെൺകുട്ടി ആത്മഹത്യ ചെയ്ത് ചെയ്യുകയായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടി അസംബന്ധമായിട്ടുള്ള വാദങ്ങൾ സി ബി ഐ അവരുടെ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഇത് അവർ സി ബി ഐ ഈ ജനുവരിയിൽ സി ബി ഐ കോടതിയിൽ സമർപ്പിച്ച ചാർജ് ഷീറ്റാണ് ഈ രണ്ടാമത്തെ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട്. അതിൽ പതിനാറാമത്തെ പേജിൽ പതിനേഴ് പതി പതി പതിനേഴ് ബ്രാക്കറ്റ് മുപ്പത്തിനാല് എന്ന് പറഞ്ഞിട്ടൊരു പാരഗ്രാഫുണ്ട്. ആ പാരഗ്രാഫിൽ ഈ രണ്ടാമത്തെ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി നടത്തുന്ന പരിഹാസ്യവും അസംബന്ധവുമായിട്ടുള്ള ശ്രമങ്ങളുണ്ട്. ആ ശ്രമങ്ങൾ ഞാനൊന്ന് വിശദീകരിക്കാം. അതിനുശേഷം ഈ മരണ ഈ ഇവർ കൊല്ലപ്പെട്ടതാണെന്നുള്ള തെളിവിലേക്ക് നമുക്ക് പോകാം.
സുഹൃത്തുക്കളെ, സി ബി ഐ പറയുകയാണ്, here even though the girl was having a height of only one twenty nine centimetres, അതായത് ആ പെൺകുട്ടിക്ക്, രണ്ടാമത്തെ പെൺകുട്ടിക്ക് നൂറ്റി ഇരുപത്തൊമ്പത് സെന്റിമീറ്റർ മാത്രമേ ഉയരമുണ്ടായിരുന്നുള്ളൂവെങ്കിലും the height measured between the sole of her right feel right feet, അതായത് അവരുടെ കാലിൻ്റെ വലത്തെ കാലിൻ്റെ ഈ ഹീല് ഉപ്പൂറ്റി മുതൽ from the to the tip of right middle finger finger with the right upper limb in a fully extended state was one centi one fifty one centimetres. എന്താ അതിൻ്റെ അർത്ഥം? ആ പെൺകുട്ടിക്ക് നൂറ്റി ഇരുപത്തൊമ്പത് സെന്റിമീറ്റർ മാത്രമേ പൊക്കമുണ്ടായിരുന്നു. പക്ഷേ ആ പെൺകുട്ടിയുടെ വലത്തെ കാലിൻ്റെ ഉപ്പൂറ്റി മുതൽ അവരുടെ ഈ വലത്തെ കൈയുടെ നടുവിരൽ പൂർണ്ണമായും പൊക്കിയാൽ നൂറ്റി അൻപത്തി ഒന്ന് സെന്റിമീറ്റർ ഉണ്ട് എന്നാണ് സി ബി ഐയുടെ കണ്ടെത്തൽ. That means if the girl stands normally on the flat of the stepping device, the chair placed on the cot, she can reach to the top of the rafter and even she can extend the fingers beyond that by two centimeters. ആലോചിച്ച് നോക്കണം, എത്ര അസംബന്ധമാണ്. ഇങ്ങനെ ആ പെൺകുട്ടി കട്ടിലിന്റെ മുകളിലുള്ള കസേരയുടെ മുകളിൽ നിന്നിട്ട് നിന്നാൽ അവർക്ക് കഴുക്കോല് വരെ എത്താം. അങ്ങനെ നിൽക്കുമ്പോൾ അവർക്കൊരു രണ്ട് സെന്റിമീറ്റർ കൂടെ മുകളിലേക്ക് പോകാം. The girl with an approximate height of one twenty-nine centimeters will get the advantage of an additional height of seven to nine centimeters if she lifts her heel and tries to stand on the tip toes. ആലോചിച്ച് നോക്കണം, ഈ നൂറ്റി ഇരുപത്തൊമ്പത് സെന്റിമീറ്റർ ഉള്ള ഈ ഈ പെൺകുട്ടിക്ക് ഒരു ഏഴ് മുതൽ ഒമ്പത് സെന്റിമീറ്റർ വരെ കൂടെ നേട്ടമുണ്ടാകും. എങ്ങനെ? അവരവരുടെ കാ ഈ കാലിൻ്റെ വിരൽ തുമ്പിൽ നിന്നാൽ. ആലോചിച്ച് നോക്കണം, എത്ര അസംബന്ധമാണ്. വിത്ത് that position, അതായത് കാലിൻ്റെ വിരൽത്തുമ്പിൽ നിന്ന് കൈയുടെ നടുവിരൽ എത്തുന്നിടം വരെ എക്സ്റ്റെൻഡ് ചെയ്ത് ആ പൊസിഷനിൽ നിന്നാൽ it is not difficult for her to manoeuvre the ligature material over the rafter through the gap between the rafter and the tile and bring down one end of the ligature material and subsequently accomplish the act of hanging. അതായത് നൂറ്റി ഇരുപത്തൊമ്പത് സെന്റിമീറ്റർ പൊക്കമുള്ള ഈ പെൺകുട്ടി, ഒമ്പത് വയസ്സുള്ള പെൺകുട്ടി, തൻ്റെ കാലിൻ്റെ വിരൽ തുമ്പിൽ നിന്നുകൊണ്ട് ഏറ്റവും ഉയരത്തിലേക്ക് പോയി തൻ്റെ കൈ ഏറ്റവും മുകളിലെത്തിക്കഴിഞ്ഞാൽ അതിന് മുകളിലേക്ക് ഈ തൂങ്ങി മരിക്കാൻ ഉപയോഗിക്കുന്ന തുണിയോ അതോ എന്താ വെച്ചാൽ അത് കഴുക്കോലിനകത്ത് കൂടിയിട്ട് അവർക്ക് തൂങ്ങി മരിക്കാം. Hence the death due to hanging by suicidal manner cannot be ruled out in this case. ആലോചിച്ച് നോക്ക്, എത്ര അസംബന്ധമാണ്. നട്ടാൽ കുരുക്കാത്ത നുണയാണ് ഈ സി ബി ഐ പറയുന്നത്. ഒമ്പത് വയസ്സുള്ളൊരു കുട്ടി, ആ കുട്ടിക്ക് ആത്മഹത്യ എന്താണെന്ന് പോലും അറിയാൻ പറ്റില്ല, അത് വേറെ കാര്യം. ആ കുട്ടി ആ കുട്ടിക്ക് നൂറ്റി ഇരുപത്തൊമ്പത് മീറ്റർ സെന്റിമീറ്റർ മാത്രമേ പൊക്കമുള്ളൂ. നൂറ്റി അമ്പത്തി ഒന്ന് സെന്റിമീറ്റർ മുകളിലാണ് കഴുക്കോൽ. ആ കഴുക്കോലിലേക്ക് എത്തിക്കാൻ വേണ്ടി സി ബി ഐ ഉണ്ടാക്കുന്ന കള്ളക്കഥ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. കട്ടിലിന്റെ മുകളിൽ കസേര, കസേരയുടെ മുകളിൽ കാലിന്റെ വിരൽ തുമ്പിൽ നിൽക്കണം ആ പെൺകുട്ടി. എന്നിട്ട് കൈയുടെ നടുവിരലിന്റെ അത്രയും പൊക്കത്തിൽ ആ തൂങ്ങി മരിക്കാനുള്ള തുണിയോ അതെന്താണോ കൊണ്ടുവന്നിട്ട് അത് രണ്ട് സെന്റിമീറ്ററും കൂടെ മുകളിൽ കഴുക്കോലിൽ കൂടിയിട്ട് അത് കുരുക്കി അതിനകത്ത് കയറി കിടന്ന് ഈ ഈ ഈ പെൺകുട്ടിക്ക് ആത്മഹത്യ ചെയ്യാമെന്നുള്ള ഏറ്റവും വൃത്തികെട്ട ഹീനമായിട്ടുള്ള നീചമായിട്ടുള്ള നിഷ്ഠൂരമായിട്ടുള്ള വാദമല്ലേ സുഹൃത്തുക്കളെ സി ബി ഐ ഉന്നയിക്കുന്നത്? പെൺകുട്ടിക്ക് വിരൽ തുമ്പിൽ ടിപ് ടോസിൽ നിന്നുകൊണ്ട് എങ്ങനെയാണ് സുഹൃത്തുക്കളെ ഇതൊക്കെ ചെയ്യാൻ പറ്റുക? അപ്പൊ അത്രയ്ക്ക് അസംബന്ധമായിട്ടുള്ള വാദങ്ങൾ ഈ അന്വേഷണ ഏജൻസി സത്യം പറഞ്ഞാൽ നാണക്കേട്. ഈ അന്വേഷണ ഏജൻസി പിരിച്ചുവിടുകയാണ് ചെയ്യേണ്ടതെന്ന് പോലും നമുക്ക് തോന്നൂല സുഹൃത്തുക്കളെ. അങ്ങനെ എഴുതി വെച്ചിരിക്കുകയാണ് അവർ. അപ്പോൾ ഈ പെൺകുട്ടിയുടെ അടുത്ത് നിന്ന് രണ്ടുപേർ കറുത്ത ഡ്രസ്സ് ഇട്ട് പോകുന്നു എന്നുള്ളത് അന്വേഷിക്കുന്നില്ല. ഈ പെൺകുട്ടിക്ക് ആത്മഹത്യ ചെയ്യാൻ കഴിയുമെന്ന് സാധാരണ നഴ്സറി പിള്ളേർക്ക് പോലും വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വാദമുഖവുമായി സി ബി ഐ വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഈ പെൺകുട്ടിയുടേത് ഒരു ആത്മഹത്യയല്ലായിരുന്നു, മരണമായിരുന്നു, കൊലപാതകമായിരുന്നു എന്നുള്ളതിൻ്റെ തെളിവാണ്. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ഈ രണ്ടാമത്തെ പെൺകുട്ടി, ഒമ്പത് വയസ്സുള്ള പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയല്ലായിരുന്നു, കൊല്ലപ്പെടുകയായിരുന്നു എന്നുള്ളതിൻ്റെ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത തെളിവുകളിലേക്ക് നമുക്ക് പോകാം. സുഹൃത്തുക്കളെ, എൻ്റെ കൈവശമുള്ളത് പി ബി ഗുജറാൾ, അദ്ദേഹം senior medical consultant in forensic medicine, Palakkad district hospital Palakkad, അവിടുത്തെ ഡോക്ടർ പി ബി ഗുജറാൾ അഞ്ച് മൂന്ന് രണ്ടായിരത്തി പതിനേഴിൽ ഈ രണ്ടാമത്തെ പെൺകുട്ടിക്ക് മേൽ നടത്തിയിട്ടുള്ള പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ടാണ്. രണ്ട് പേജുള്ള ഈ റിപ്പോർട്ട്. സുഹൃത്തുക്കളെ, ഈ റിപ്പോർട്ടിൽ ഈ റിപ്പോർട്ടിൽ പോസ്റ്റ്മോർട്ടം ഫൈൻഡിങ്സ് ജനറൽ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. Body of the moderately built and nourished female child of length one twenty nine centimetre and weight twenty two kilometres. Length from the sole of heel to the tip of the upper uh, limb fully extended upwards was one fifty-one centimeters. Eyes right half open and left open. Cornea hazy. Pupil on the right, left side, pupil on left side more dilated and the right and conjunctiva pale on the left side and conjunct, congested on the right side. ഇത്രയും തുടക്കത്തിൽ പറയുന്നുണ്ട്. അതിനുശേഷം ഗുജറാൾ എന്ന് പറഞ്ഞ ഈ ഡോക്ടറുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ള ഒരു വാചകമാണ്, ഒരേ ഒരു വാചകമാണ്, ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നില്ല, ഇതിനെ പച്ചയ്ക്ക് കൊല്ലുകയായിരുന്നു, എന്നിട്ട് കെട്ടിത്തൂക്കുകയായിരുന്നു എന്നതിൻ്റെ തെളിവ്. എന്താണെന്നറിയാമോ? അടുത്ത സെന്റൻസ് എന്താണെന്നറിയാമോ? White fine lathery froth was seen as a bunch at nostrils. ഒന്നുകൂടെ ഞാൻ വായിക്കാം. White fine lathery froth was seen as a bunch at nostrils. സുഹൃത്തുക്കളെ, ഇത് ഇത് വളരെ നിർണായകമായിട്ടുള്ളൊരു സാധനമാണ്. അതായത് മൂക്കിനടുത്ത് വൈറ്റ് ഫൈൻ ലാതറി ആയിട്ടുള്ള ഫ്രോത്ത് പതകൾ പോലെ ഈ മൂക്കിനടുത്ത് കാണും. അപ്പൊ ഇത് വിദഗ്ധന്മാരുമായിട്ട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, ആത്മഹത്യ ചെയ്യുമ്പോൾ ഒരിക്കലും ഇതുപോലത്തെ ഈ പറഞ്ഞ പോലെ ഫ്രോത്ത്, ലാതറി ഫ്രോത്ത് നോസ്ട്രിൽസ് മൂക്കിൻ്റെ അടുത്ത് കാണുകയില്ല എന്നാണ് എന്നോട് വിദഗ്ധന്മാർ പറയുന്നത്. സാധാരണ തൂങ്ങി മരിക്കുമ്പോഴൊക്കെ ഒരുപാട് ദ്രാവകങ്ങൾ ശരീരത്തിൽ നിന്ന് പുറത്തു വരാറുണ്ട്. സലൈവ വരാറുണ്ട്, സെമൻ വരാറുണ്ട്, ബ്ലഡ് വരാറുണ്ട്, അങ്ങനെ പല പല പിന്നെ ദ്രാവകങ്ങൾ പുറത്തേക്ക് വരാറുണ്ട്. അതിൽ സലൈവറി ഡ്രിബിൾ കാണാറുണ്ട് ആത്മഹത്യ ചെയ്യുമ്പോൾ. സലൈവറി ഡ്രിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ സലൈവ ഇങ്ങനെ വായുടെയൊക്കെ രണ്ട് സൈഡിൽ കൂടെ ഇങ്ങനെ ഊസ് ഔട്ട് ചെയ്യും, എന്നിട്ടത് ഡ്രസ്സിലോ അല്ലെങ്കിൽ നെഞ്ചത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഇതിനാണ് സലൈവറി ഡ്രിബിൾ എന്ന് പറയുന്നത്. അതൊക്കെ കാണാറുണ്ട്. പക്ഷേ തൂങ്ങി മരിക്കുന്ന ഒരു ശരീരത്തിലും ഇതുപോലെ white fine lathery froth will be seen as bunch of nostrils. അത് ഒരിക്കലും തൂങ്ങി മരിക്കുന്ന പിന്നെ ഒരു ശരീരത്തിൽ കാണില്ല എന്നാണ് വിദഗ്ധർ എന്നോട് പറയുന്നത്. അതിന് പകരം സാധാരണഗതിയിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സലൈവറി ഡ്രിബിൾസ് ആണ് കാണുന്നത്. എന്ന് മാത്രമല്ല, എന്നെ ഞെട്ടിക്കുന്ന വിവരം എനിക്ക് ശാസ്ത്രജ്ഞ ഇതുമായി ബന്ധപ്പെട്ട വിദഗ്ധന്മാരായിട്ട് സംസാരിച്ചപ്പോൾ കിട്ടിയത്, ഇതുപോലെ മൂക്കിനടുത്ത് വൈറ്റ് ഫൈൻ സ്ലാ ഈ പറഞ്ഞ പോലെ ലാതറി ഫ്രോത്ത് എന്ന് പറയുന്നത് ഈ മൂക്കിനടുത്ത് കാണുകയാണെങ്കിൽ അത് മുങ്ങി മരണവുമായി ബന്ധപ്പെട്ടിട്ടാണ് എന്നാണ്. മുങ്ങി മരണവുമായി ബന്ധപ്പെടുമ്പോഴാണ് ഇതുപോലെ കാണാൻ കഴിയുന്നത് എന്നാണ് വിദഗ്ധന്മാർ എന്നോട് പറയുന്നത്. ഈ ഫ്രോത്ത് എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രോത്ത് എന്ന് പറഞ്ഞാൽ നുര, അതായത് മൂക്കിൽ നിന്ന് വരുന്ന വൈറ്റ് ഫൈൻ, അതായത് വെള്ള നിറത്തിലുള്ള മൂക്കിൻ മൂക്കിന് ചുറ്റുഭാഗത്തുമുള്ള മൂക്കിനടുത്തുള്ള ഈ ലാതറിയായിട്ടുള്ള ഫ്രോത്ത്, നുര എന്ന് പറയുന്നത് ഒരിക്കലും തൂങ്ങി മരണവുമായി ബന്ധപ്പെട്ട് കാണില്ലെന്നും മറിച്ച് മുങ്ങി മരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മുക്കിക്കൊല്ലുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ആണത് കാണുകയുള്ളൂ എന്നുമാണ് എനിക്ക് വിദഗ്ധന്മാർ. അപ്പൊ സ്വാഭാവികമായും നമ്മുടെ നിരീക്ഷണം എന്താ സുഹൃത്തുക്കളെ? ഒരിക്കലും ഇതൊരു തൂങ്ങി മരണമല്ല, മറിച്ച് ഈ പെൺകുട്ടിയെ മുക്കിക്കൊന്നതാണ് എന്നതാണ്.
മുക്കിക്കൊന്നെന്ന് പറഞ്ഞാൽ രണ്ടു തരത്തിൽ കൊല്ലാം. ഒന്ന്, ഈ പറഞ്ഞ പോലെ ഒരു കുളത്തിൽ മുക്കിക്കൊല്ലാം. കുളത്തിൽ മുക്കിക്കൊല്ലുമ്പോൾ സ്വാഭാവികമായി അതിൻ്റെ ശരീരം മുഴുവൻ നനഞ്ഞൊട്ടിയൊക്കെ ഇരിക്കണം. അതങ്ങനെ സംഭവിച്ചിട്ടില്ല. അപ്പം മുക്കിക്കൊല്ലാതെ മരിച്ച പെൺകുട്ടിയുടെ മൂക്കിനടുത്ത് വെള്ള നിറത്തിലുള്ള നുരകൾ കാണണമെങ്കിൽ പിന്നീടുള്ള ഏക സാധ്യത എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ പാത്രത്തിലോ വെള്ളമെടുത്തിട്ട് അതിൽ മുഖം മുക്കി ആ പെൺകുട്ടിയെ കൊന്നിരിക്കാം എന്നതാണ്. അപ്പൊ സ്വാഭാവികമായും നമ്മൾ നമ്മുടെ നിരീക്ഷണത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. എങ്ങനെ ഈ പെൺകുട്ടിയെ, ഈ രണ്ടാമത്തെ പെൺകുട്ടിയെ ഒരു ബക്കറ്റിലോ അല്ലെങ്കിൽ ഒരു വലിയ പാത്രത്തിലോ വെള്ളമെടുത്ത് മുഖം അതിൽ മുക്കി കൊന്നതാണ് എന്നതാണ്. ക്ലിയർ ആണ്. അതുകൊണ്ടാണ് ഈ white fine lathery froth was seen as a bunch of nostrils എന്നുള്ള ആ ഒരു ഫൈൻഡിങ് അവിടെ വന്നത്. അതൊരിക്കലും ആത്മഹത്യ ഉണ്ടാകാൻ പാടില്ല, മുക്കിക്കൊല്ലുന്നത് ഉണ്ടാവാം എന്നുള്ളത്. അപ്പം ആ പെൺകുട്ടിയെ മുക്കി ബക്കറ്റിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ പാത്രത്തിലോ വെള്ളം എടുത്തിട്ട് അതിൽ മുക്കിക്കൊല്ലുകയായിരുന്നു. മുക്കിക്കൊല്ലാൻ കാരണമുണ്ട്. കാരണം ആദ്യത്തെ പെൺകുട്ടിയുടെ മര പിന്നെ ശവം തൂങ്ങിക്കിടക്കുന്ന സ്ഥലത്ത് നിന്ന് രണ്ടുപേര് കറുത്ത തുണിയിട്ട് ഓടിപ്പോകുന്നത് കണ്ടു എന്ന് പറഞ്ഞ പെൺകുട്ടിയാണത്. അപ്പൊ സ്വാഭാവികമായും ആദ്യത്തെ പെൺകുട്ടിയുടെ ഘാതകരെ തൻ്റെ സ്വന്തം നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ട ആ പെൺകുട്ടിയെ കൊല്ലേണ്ടത് ഇതിൻ്റെ ഘാതകർക്ക് ആവശ്യമുണ്ടായിരുന്നു. അവർ ബക്കറ്റിലോ വലിയ പാത്രത്തിലോ വെള്ളം എടുത്തിട്ട് അതിൽ മുക്കിയാണ് ഈ രണ്ടാമത്തെ പെൺകുട്ടിയെ കൊന്നത് എന്ന് വരുന്നു. സുഹൃത്തുക്കളെ, ഇതിൽ നിന്ന് വളരെ ക്ലിയറാണ് രണ്ടാമത്തെ പെൺകുട്ടി എങ്ങനെയാണ് കൊന്നതെന്ന്. അതിനെ വെള്ളത്തിൽ മുക്കി കൊല്ലുകയായിരുന്നു. ആ കൊലപാതകം മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് സി ബി ഐ അവരുടെ റിപ്പോർട്ടിൽ നൂറ്റി ഇരുപത്തൊമ്പത് സെൻറ്റിമീറ്ററുള്ള ഈ പെൺകുട്ടി വിരൽത്തുമ്പിൽ നിന്ന് നടുവിരൽ മുകളിലേക്ക് ഉയർത്തി കാണിച്ചാൽ അത് റാഫ്റ്ററിൻ്റെ രണ്ട് സെൻറ്റിമീറ്റർ അപ്പുറത്ത് തോന്നും, പിന്നീട് അതിങ്ങോട്ടിട്ട് അത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ കള്ളക്കഥ, നട്ടാൽ കുരുക്കാത്ത കഥ കൊണ്ടുവന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കും. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയായിരുന്നില്ല, ഘാതകർ ആ പെൺകുട്ടിയെ വെള്ളത്തിൽ മുക്കിക്കൊല്ലുകയായിരുന്നു എന്ന നമ്മുടെ നിരീക്ഷണം പ്രസക്തമാകുന്നത് ഈ പശ്ചാത്തലത്തിലാണ്.